Kozhikode Palakkad ദേശീയപാതയിൽ അങ്ങാടിപ്പുറത്ത് റോഡിലെ കുഴികൾ അടയ്ക്കുന്നതിന് റോഡ് പൂർണ്ണമായും അടച്ചിട്ട് ഇന്റർലോക്ക് കട്ടകൾ പതിപ്പിക്കുന്ന പ്രവൃത്തികൾ ജൂൺ ഇരുപത്തിയൊമ്പതിന് ഞായറാഴ്ച ആരംഭിക്കും. മലപ്പുറത്ത് ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗത്തിലാണ് തീരുമാനമെടുത്തത്. ഒരാഴ്ച കൊണ്ട് പ്രവൃത്തികൾ പൂർത്തീകരിക്കാനാണ് തീരുമാനം.
അങ്ങാടിപ്പുറത്ത് ഗതാഗതക്കുരുക്ക് കൂടുതൽ രൂക്ഷമായ സാഹചര്യത്തിലാണ് മലപ്പുറം കളക്ടറേറ്റിൽ ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും യോഗം നടന്നത്. പ്രശ്നത്തിൽ ഗൗരവമായി ഇടപെടണമെന്ന് മഞ്ഞളാംകുഴി അലി എം എൽ എ ആവശ്യപ്പെട്ടതിനെ തുടർന്നായിരുന്നു യോഗം ചേർന്നത്. കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങളും നിർദ്ദേശങ്ങളും ചർച്ച ചെയ്തു. Manjalamkuzhi Ali M L A, Najeeb Kanthapuram M L A, Perinthalmanna block panchayat president A K Mustafa, Angadipuram ഗ്രാമപഞ്ചായത്ത് president E Saida, vice president Shebeer Karumukkil തുടങ്ങിയ ജനപ്രതിനിധികളും A D M N M Meharali, tahsildar A Venugopal, D Y S P A Premjith, regional transport officer B Shafeeq എന്നിവരും പൊതുമരാമത്ത് വകുപ്പ്, ദേശീയപാത, ആർ ബി ഡി സി തുടങ്ങിയ വകുപ്പുതല ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. angadippuram മേൽപ്പാലം പരിസരത്തെ റോഡിൽ സ്ഥിരമായി രൂപപ്പെടുന്ന കുണ്ടും കുഴികളും ഇപ്പോഴത്തെ ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണമാണ്. ഈ പ്രശ്നത്തിന് സ്ഥിരം പരിഹാരമായി ഈ ഭാഗത്ത് ഇന്റർലോക്ക് കട്ടകൾ പതിപ്പിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. വലിയ കുഴികളുള്ള അറുപത് മീറ്റർ വരുന്ന ഭാഗത്താണ് കട്ടകൾ പതിപ്പിക്കുക. ഇന്റർലോക്ക് കട്ടകൾ പതിക്കുന്ന പ്രവൃത്തിക്ക് മാസങ്ങൾക്ക് മുമ്പ് ഫണ്ട് അനുവദിച്ചതാണ്. ടെൻഡർ നടപടികളും പൂർത്തിയായിട്ടുണ്ട്. പ്രവൃത്തി ഏറ്റെടുത്ത കരാറുകാരും യോഗത്തിൽ പങ്കെടുത്തു. ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് ഈ പ്രവൃത്തികൾ പൂർത്തീകരിക്കുക. ഒരാഴ്ച സമയം കൊണ്ട് പ്രവൃത്തികൾ പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് മഞ്ഞളാംകുഴി അലി എം എൽ എ പറഞ്ഞു.
അടുത്ത ഞായറാഴ്ച രാവിലെ മുതൽ നമ്മുടെ ഈ എൻ എച്ച് താൽക്കാലികമായിട്ട് അടച്ചിടും. ഒരാഴ്ചക്കകം അവിടെ ആ താഴത്തുള്ള പിന്നെ നമ്മുടെ ബ്ലോക്ക് പിരിക്കും. അതിനുശേഷം അതുപോലെ തന്നെ അതിലുള്ള ഇടയിലുള്ള കുഴികൾ അതുപോലെ തന്നെ ഒക്കെ അടക്കും. angadippuram മുതൽ ഈ ഇതുവരെയുള്ള കുഴികളാണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ട്രാഫിക്കിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് എല്ലാ ആൾക്കാരും പല വിധത്തിൽ നിന്നുള്ള പല റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്, പല നിർദ്ദേശങ്ങളും വന്നിട്ടുണ്ട്. അത് ശരിയാകാൻ വേണ്ടിയിട്ട് ഡി വൈ എസ് പിയും അതുപോലെ തന്നെ ആർ ടി ഒ ഏറ്റെടുത്തിട്ടുണ്ട്. അവർ ചർച്ച ചെയ്ത് എന്തൊക്കെയാണുള്ള സജഷൻ കളക്ടർക്ക് കൊടുത്തിട്ട് തീരുമാനിക്കും. ഇപ്പോഴുള്ള പ്രധാന പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അത് നല്ല രീതിയിൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എങ്ങനെയൊക്കെ തീർക്കാൻ പറ്റും മറുപടി അതിന് കൊടുക്കും. ഇതാണ് എനിക്ക് പിന്നെ ഇതിനെപ്പറ്റി പറയാനുള്ളത്.
ട്രാഫിക്കിൽ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുകയാണ്. അപ്പോൾ അത് വളരെ ഗൗരവമായിട്ട് തന്നെ എടുത്ത് ഇപ്പോൾ പിന്നെ മങ്കട നിയോജകമണ്ഡലത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന എല്ലാ സ്ഥലത്തും വളരെ കൃത്യമായിട്ട് എം എൽ എ അതിന് മുൻകൈ എടുത്തുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ട്രാഫിക്കിൻ്റെ ഇപ്പോൾ ഉണ്ടായ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് വലിയ കുഴി രൂപപ്പെട്ടതാണ്. അതിന് അലി സാഹിബിൻ്റെ എം എൽ എ ഫണ്ടിൽ നിന്ന് തന്നെ തുക അനുവദിച്ചുകൊണ്ട് ആ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതോടുകൂടെ കുറേ പരിഹാരങ്ങളുണ്ടാവും. അതോടൊപ്പം ഈ യോഗത്തിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ വെച്ചൊരു കാര്യം, കൃത്യമായ ഒരു ആസൂത്രണവും ഒരു പദ്ധതിയും ആവിഷ്കരിച്ചാൽ നമുക്ക് ഈ വാഹനങ്ങളുടെ ഫ്ലോ കൃത്യമായിട്ട് ആ ഒഴുക്ക് നമുക്ക് തുടരാൻ കഴിയും. അതിനു വേണ്ടിയുള്ള ഒരു സംവിധാനം ഉദ്യോഗസ്ഥന്മാരുടെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുടെ മേൽനോട്ടത്തിൽ തന്നെ അതിനൊരു കൃത്യമായ പാക്കേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഈ വർക്ക് ഒരാഴ്ച ഇവിടെ എം എൽ എ സൂചിപ്പിച്ച പോലെ അടച്ചിടുന്നത് തുറന്നു കഴിയുമ്പോഴേക്കും നമുക്ക് ട്രാഫിക് ഒരു പരിധി വരെ അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ്.
പ്രവൃത്തികൾ നടക്കുന്ന സമയം വാഹനങ്ങൾ മറ്റു റോഡുകൾ വഴി തിരിച്ചുവിടും. അങ്ങാടിപ്പുറത്തെ ഗതാഗത സംവിധാനത്തിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരുന്ന കാര്യവും യോഗത്തിൽ തീരുമാനിച്ചു. മേൽപ്പാലവും ജംഗ്ഷനും ക്ഷേത്രം റോഡും പരിയാപുരം റോഡും ഉൾപ്പെടുന്ന ഭാഗത്ത് വൺ വേ സംവിധാനം കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നാഷണൽ ഹൈവേ, പൊതുമരാമത്ത്, പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥ സംഘം സ്ഥലം സന്ദർശിച്ച് സാധ്യത പരിശോധിക്കും. ഉദ്യോഗസ്ഥ സംഘം നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഗതാഗത പരിഷ്കരണം കൊണ്ടുവരിക. News bureau, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.